പൊന്മട ഉസ്താദ് ിൽ അരികിൽ പഠിക്കുന്ന കാലത്താൽ അതിനു ശേഷവും ഒക്കെ ആരാണ് സി എം പാപ്പ ഉസ്താദ് ശിഷ്യഗണങ്ങളെയും മറ്റും അവിടുത്തെ ജീവിതം വരച്ച് കാണിച്ചിരുന്നു പഠിപ്പിച്ചു കൊടുത്തിരുന്നു അവിടുന്ന് വിവാഹം കടിച്ച് ഞങ്ങളുടെ ഉസ്താദ് കല്യാണം കടിച്ച പതിനാല് കൊല്ലത്തോളമായി ഒരു കുഞ്ഞിനെ അള്ളാഹുത്താല കൊടുത്തില്ല പതിനാല് കൊല്ലമായിട്ട് പതിനാല് വർഷത്തോളം അവസാനം താജുഅലമയുടെ ഉപ്പാപ്പയുടെ അരികിൽ ചെന്നു വിഷയം പറഞ്ഞു മംഗലാപുരം ഭാഗത്തൊരു ഒരു ഡോക്ടർ ഉണ്ട് ഒന്ന് പോയി നോക്കാൻ ഉള്ളാൽ തൊപ്പേട്ട് ബന്ധമുള്ള ഡോക്ടർ അവിടെ പറഞ്ഞു അവിടെ ചെന്ന ഉടനെ ആ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല നിങ്ങൾക്ക് ഒറ്റ മക്കളുണ്ടാവില്ല ഉസ്താദിനോടാ പറയുന്നത് നേരെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഹദറത്തിലേക്കാണ് വന്നത് മൽ

ൂപ്പന്റെ വീട്ടിൽ താമസിക്കുന്ന കാലം നേരെ വന്നു ഉസ്താദ് വിഷയം പറഞ്ഞതും കുട്ടികൾ ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ആര് പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടാവും രണ്ട് കുട്ടികൾ ഇന്നും ഷെയ്ഖുനെ ജീവിച്ചിരിപ്പുണ്ടല്ലോ അള്ളാഹു താല പൊന്മുസ്താദിന് ഷെയ്ഖുനയുടെ ഹക്കുകൊണ്ട് പറക്കത്തുകൊണ്ട് ആഫിയത്തും കൈസും കൊടുക്കുമാറാവട്ടെ ഉപ്പാപ്പയുടെ കൊണ്ട് അവിടുത്തെ എല്ലാ രോഗവും അള്ളാഹു രോഗവുമല്ലി കൊടുക്കുമാറാവട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഉസ്താദിന്റെ മുഖത്ത് നോക്കിയിട്ട് ഉപ്പാപ്പ പറഞ്ഞ വാക്കാണ് ആര് പറഞ്ഞു രണ്ട് മക്കളുണ്ടാവുന്നു രണ്ട് കുട്ടികളുണ്ടായി പിന്നെ മക്കൾ ഇതുവരെ ഉണ്ടായിട്ടില്ല രണ്ടേ രണ്ട് മക്കൾ ഉണ്ടായിട്ടുണ്ട് വലിയ പാണ്ഡിത്യത്തിന്റെ നിറകടമാണ് പൊന്മുളസ്താദ് ഞാൻ പറയേണ്ടതില്ല ആരും അറിയാം അവിടുന്ന് ഒരിക്കൽ ഒരു വിസ അങ്ങനുണ്ടല്ലോ അതൊരു ഒരു ഓരോ അപ്പൊ ഷെയ്ഖനാക്കാരോ വിസ കൊടുക്കാന്ന് പറഞ്ഞു അപ്പൊ ഒരു ചിലപ്പോ ചില ഉസ്താവ്മാർക്കൊക്കെ ചിലപ്പോ ഫാദിസ്ഥാനൊക്കെ അങ്ങനെ ചിലപ്പോ താല്പര്യം വരും അത് ഓരോ ഒരു സഭയാണ് അത് ഗൾഫ് പോയാൽ തെറ്റില്ലാതൊക്കെ അപ്പൊ എന്ത് ചെയ്തു വച്ചാല് പിന്നെ ഷെയ്ഖനാക്കൊരു തോന്നില്ല ഗൾഫിൽ ഒന്ന് പോയാലോ പാണ്ഡിത്വത്തിന്റെ തോന്നല് അങ്ങനെ എന്നാ ചൊന്ന് ചോദിച്ചു നോക്ക ഉപ്പാപ്പയോടെ എന്താ പറയണു വെക്ക ഉടനെ ഉപ്പാപ്പ പറഞ്ഞ് നന്നായി ദർശനത്തിളിയുന്നു എവിടെയും പോകണ്ട നന്നായി ദർശനത്ത ഇനി പോകാന്ന് വേറൊന്നുമില്ല ആരാണെന്നുള്ളത് ശരിക്ക് ഉസ്താദുമാരുടെ കല്പിലങ്ങ് പതിയാണ് ഉപ്പാപ്പാരുള്ളത് മാഷാ ഞാൻ ടെറിസ് തുടങ്ങിയ ആദ്യകാലത്ത് അള്ളാഹുന്റെ തോഫീക്ക് കൊണ്ട് അന്നൻ്റെ ഉസ്താദിന്റെ കൂടെ അന്നത്തെ ഉസ്താദിന്റെ കൂടെ അവിടുത്തെ ഹദ്രത്തില് വന്ന് മൂന്ന് നാല് പ്രാവശ്യം മുഖം കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് അള്ളാഹു കൊണ്ട്

പക്ഷേ അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ഉസ്താദിൻ്റെ അപ്പൊ വരുമ്പോ ഉസ്താദിന്റെ കൂടെ അലഹമില്ല ഒരു പ്രാവശ്യം ഉസ്താദ് വന്നു ഉസ്താദിന്റെ തൊട്ട് മുന്നിൽ പ്രായം ചെന്നൊരു മനുഷ്യൻ നിൽക്കുന്നുണ്ട് പ്രായം ചെന്നൊരു മനുഷ്യൻ ഞാൻ പഠിക്കുന്ന അന്ന് പോകുന്ന സമയ അപ്പൊ പ്രായം ചെന്ന മനുഷ്യൻ ഉസ്താദിന്റെ മുന്നിലുണ്ട് അപ്പൊ വന്നിട്ടുള്ളത് എന്തിനാണ് അയാളും അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് ഭാര്യയെ പുറത്ത് നിൽക്കുന്നുണ്ട് അപ്പൊ ഇയാള് എത്തി എത്തിനെ അരികെത്തുമ്പോ ഉടനെ പറഞ്ഞു മോ നാട് വിട്ടോട്ട് കൊറേ കാലായി കുട്ടിനെ കണ്ടിട്ട് കൊറേ കാലായിരുന്നു അപ്പൊ ഉടനെ ഉപ്പാപ്പ പറഞ്ഞു കാടും കുളിപ്പിച്ചു കൊണ്ടുപോവാണും കുളിപ്പിച്ചു കൊണ്ടുപോവാറും പക്ഷെ ഈ നാടൻ വയസ്സായ ആളല്ലേ ആള് പോണില്ല അപ്പൊ എല്ലാരും കൂടി പൊയ്ക്കോളിന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു അന് ഉസ്താദ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ് അന്ന് അങ്ങനത്തെ ഒരു കാലാണ് ഉസ്താദ് ഉസ്താദ് അന്ന് ഓട്ടോറിക്ഷ ഒളിച്ചു പോകണ്ട അന്ന് നടക്കുക മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ നടന്നൂടെ അതിന് ചാടിച്ചു വിടന്നല്ലേ അന്നത്തെ കാലങ്ങനല്ലേ അപ്പോ ഉസ്താദ് നടക്കുകയാണ് അപ്പൊ ആ സമിതി വയസ്സായ ഈ വയസ്സായ വ്യക്തിയും ആളെ ഭാര്യയും അവനിങ്ങനെ നടക്കുക അപ്പൊ ഈ തള്ള ചോയിക്കുന്നുണ്ട് എന്താ പറഞ്ഞത് അപ്പൊ കാണും കുളിപ്പിച്ചുകൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയണ്ട അങ്ങനെ നടക്കുമ്പോ ഈ നടത്തത്തിന്റെ ഇടയിൽ നടത്തത്തിൻറെ ഇടതുഭാഗത്ത് ഒരു മൊത്തം ചടകുത്തി മുടിയും നഖം വെട്ടിയിട്ടില്ല ഒന്നുമില്ല ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കാണുന്ന ആളുകളൊക്കെ ചുക്കും കാക്ക കാക്ക കാക്കീശ്ശേരോ തള്ളാരെ കണ്ട ഉമ്മാ പത്തീശ്ശേര ഉമ്മാ പത്തീസ് വരും അപ്പൊ ഈ വയസ്സായ ആളോട് കാക്കാ കാക്ക പത്തീശ്ശേരും ചോദിക്കണ്ട് സ്വന്തം മോനാട്ടീ ചോദിക്കണത് അപ്പോ അപ്പാക്ക് ഉപ്പാക്ക് അറിയില്ല വാപ്പിമ്മയും തമ്മിലെ വ്യത്യാസം അതാ അപ്പൊ ഈ ഉമ്മാന്റെ മുഖത്തേട്ട് ഉമ്മാ പത്തി ചോദിച്ചു ഉമ്മാളിച്ചപ്പോ പെറ്റ ഉമ്മല്ലേ ആ ഉമ്മാക്ക് മക്കളെ ഏത് കാലത്താണെങ്കിലും ശരി എത്രക്കാലം നമ്മളൊരു പത്തിരുപത്തി അഞ്ചു കൊല്ലം വിട്ടുപെരിഞ്ഞാലും നമ്മളെ ശബ്ദം അത് മറക്കാൻ കഴിയൂല പാവങ്ങളാണ് ഉമ്മയും ബാപ്പി അപ്പൊ ഉമ്മാ പത്തിച്ചപ്പോ ആ ഉമ്മ നോക്കിയതും പൊന്നു മോനാണ് ആ ഉസ്താദ് മോനുട്ടു ആ രംഗം അത് വല്ലാതെ കോരിത്തെ പറയാറുണ്ട് നോക്കി കാണും ല്ലേ അതൊരു ദിവസമായിട്ടില്ല ആ സമയത്ത് തന്നെ കാണിച്ചു കൊടുക്കുകയാണ് ഇന്ന് ഈ കാണുന്ന സുന്ന വെളിച്ചത്തിന്റെ കേന്ദ്രമുണ്ട് ഞാനിപ്പോ വിവരിക്കുന്നില്ല ഇന്ന് കാണുന്ന പണ്ഡിത മുത്തുകളുടെ ഈ ഈ ഈഫ്ത്തിന്റെ അല്ലെങ്കിൽ ഈ വെളിച്ചത്തിന് എല്ലാ മഹത്തുക്കളും മുഴുവൻ പണ്ഡിതനുമാണ് എല്ലാ പണ്ഡിതന്മാരുടെ വലിച്ച കേന്ദ്രമാണ് എല്ലാവരുടെയും അഭയകേന്ദ്രമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരു വലിയ എങ്ങനെയാണ് പറയാ എനിക്കറിയൂര എനിക്ക് സാധിക്കൂല അത് വിവരിക്കാൻ ഞാൻ അശക്തനാണ് അർഹനല്ല അതേ സ്ഥാനത്ത് വലിയ ഉയർച്ചയാണ് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത് അതിന്റെ ഏറ്റവും വലുത് ഞാൻ എന്റെ ഉസ്താദുമാരിൽ നിന്ന് അതുപോലെ തന്നെ അവിടുത്തെ കേട്ടുപിടിച്ചത് അവിടുത്തെ ഹൃദയത്തിൽ സുന്നത്തായ ഒരു ചെറിയ കാര്യം കൽപ്പിച്ചുവെങ്കിൽ അതെല്ലാം ജീവിതത്തിൽ ഒന്നും ഒഴിവാക്കില്ല ഒരു സുന്നത്ത് നോമ്പാവട്ടെ വധു നമ്മളെ നമ്മൾ പെട്ടെന്ന് അർജന്റ് കുട്ടി പോവില്ലേ അതെല്ലാം ആ വധുവിൻ്റെ താമായ രൂപത്തിൽ തന്നെ ഒതുക്കുന്നത് എടുക്കുന്നത് ആവട്ടെ കൗലം എല്ലാം ഒരു സുന്നത്ത് നിസ്കരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ എല്ലാം അതിൻ്റെ പരിപൂർണ രൂപത്തിൽ

പഠിക്കുന്ന കാലത്ത് മദീനയുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ അത് പറയുന്നതും അതുമായുള്ള ഒരു പ്രത്യേകമായ ഇഷ്ടത്ത് അത് വിവരിക്കുന്നത് ഉസ്താദുമാർ പഠിപ്പിച്ചത് കേട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഏത് മഹത്വക്കളുടെയും ഉയർച്ചയുടെ സബബ് അല്ലെങ്കിൽ എല്ലാമെല്ലാം അത് മുഹമ്മദു സാഹുഅലഹി വസ്ലം